ബ്രസീൽ ഫുട്ബോൾ ടീം എന്തുകൊണ്ടാണ് ഒരു വിദേശ പരിശീലകനെ നിയമിച്ചത്? Welcome back to Keslla Sports. എതിരാളികളുടെ നീക്കങ്ങൾ അറിയുക എന്നതാണ് ഒരു മികച്ച പരിശീലകന്റെ കഴിവ്. അങ്ങനെയുള്ള ഒരാളെ ഒപ്പം കൂട്ടി വരുന്ന വേൾഡ് കപ്പ് വിജയിക്കാൻ യൂറോപ്യൻ തന്ത്രങ്ങൾ അറിയുന്നതും അവ കളിക്കളത്തിൽ നടപ്പിലാക്കുന്നതും കൊണ്ടാണ് കാർലോ ആഞ്ചലോട്ടിയെ ബ്രസീൽ ദേശീയ ടീമിന്റെ പരിശീലകനായി CBF നിയമിച്ചത്. 2002-ലെ കിരീട വിജയത്തിന് ശേഷം നടന്ന ലോകകപ്പുകളിൽ ബ്രസീൽ വീണത് യൂറോപ്യൻ ടീമുകൾക്ക് മുന്നിലാണ്. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാനാണ് ഒരു യൂറോപ്യൻ പരിശീലകനെ കൊണ്ടുവന്ന് അവർക്കെതിരെ പോരാടാൻ വേണ്ടി ബ്രസീൽ ടീം കളത്തിലിറങ്ങിയത്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ പരിശീലിപ്പിച്ച് കിരീടം നേടിയ ആഞ്ചലോട്ടിക്ക് അതിന് കഴിയും എന്ന് തന്നെയാണ് CBFന്റെ വിശ്വാസം. ചലഞ്ചുകൾ ഏറ്റെടുത്ത് വിജയം നേടുന്നതിൽ ആഞ്ചലോട്ടിയുടെ മികവാണ് ബ്രസീൽ ആരാധകരുടെ പ്രതീക്ഷ. പൗലോ മാൽദിനി, ആന്ദ്രെ പിർലോ, കക്ക തുടങ്ങിയ വമ്പൻ താരങ്ങളെ ഉപയോഗിച്ച് ഇറ്റാലിയൻ ക്ലബ്ബ് AC മിലാനിൽ കിരീടങ്ങൾ നേടുന്നത് നമ്മൾ കണ്ടതാണ്. ഒരു വിള്ളൽ പോലും വീഴ്ത്താത്ത പ്രതിരോധവും എതിർ ഡിഫൻസിനെ കീറിമുറിക്കുന്ന മുന്നേറ്റവുമായിരുന്നു ആഞ്ചലോട്ടിയുടെ ടാറ്റിക്സ്. ഇത് തന്നെയാണ് 2021-ൽ ആഞ്ചലോട്ടിയുടെ രണ്ടാം വരവിൽ റയലിൽ നടപ്പിലാക്കിയത്. വിനി ജൂനിയർ, റോഡ്രിഗോ എന്നീ താരങ്ങളെ ആക്രമണത്തിനിറക്കി ഗോളടിപ്പിച്ചും പ്രതിരോധം ശക്തിപ്പെടുത്തിയും കൊണ്ടായിരുന്നു തുടക്കം. റയലിൽ ആഞ്ചലോട്ടിയുടെ കീഴിൽ കളിച്ച വിനി ജൂനിയറിനെ തന്നെയാവും ബ്രസീലിന്റെ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നത്. മുന്നേറ്റ നിരയിൽ റോഡ്രിഗോയും എൻട്രിക്കും പ്രതിരോധത്തിൽ എഡർ മിൽറ്റാവോയും കൂടിയുണ്ടെങ്കിൽ ആഞ്ചലോട്ടിയുടെ തുടക്കത്തിലുള്ള പരിചയക്കുറവ് ഒഴിവാക്കാം. ആഞ്ചലോട്ടിയുടെ മുന്നിലുള്ള ആദ്യ ദൗത്യം ബ്രസീൽ ടീമിന്റെ വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പാക്കുകയാണ്. അടുത്ത നാല് മത്സരങ്ങൾ നിർണായകമാണ്. സൂപ്പർ താരങ്ങളടങ്ങിയ ബ്രസീൽ ടീമിനെ പരിശീലിപ്പിക്കുക എന്ന ഹൈ പ്രഷർ ജോലി ശാന്തമായി കൈകാര്യം ചെയ്യാൻ ആഞ്ചലോട്ടിക്ക് കഴിയും എന്ന് തന്നെയാണ് CBF വിശ്വസിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.